എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക ലഭിക്കുന്ന തീയതി നമ്മൾ കാത്തിരിക്കുകയാണ്. അതിന് ചെറിയൊരു സൂചനയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ രാജ്യത്തെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതി അത് വലിയൊരു നാഴികക്കല്ലിലേക്ക് പിന്നിടുകയാണ്. 20-ാമത്തെ ഗഡു വിതരണം ചെയ്യുന്നതോടുകൂടി അന്നു മുതൽ ഇതുവരെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് പ്രധാനമന്ത്രി ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണം ചെയ്യുന്നത് 40,000 രൂപയായി മാറുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണത്തിനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. ഏപ്രിൽ, മെയ്, ജൂൺ കഴിഞ്ഞു. ഇപ്പോൾ ജൂലൈ മാസത്തിൽ 10 ദിവസം കഴിഞ്ഞു. ഇനിയുള്ള ദിവസത്തിൽ അതിന്റെ വിതരണം ഉറപ്പാണ്. ജൂലൈ 18-ാം തീയതി പ്രധാനമന്ത്രി ഒരു പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അത് ബീഹാറിൽ വെച്ചാണ് നടക്കുന്നത്. കഴിഞ്ഞ ഗഡു, അതായത് 19-ാം ഗഡു ഫെബ്രുവരിയിൽ വിതരണം ചെയ്തപ്പോഴും അത് ബീഹാറിൽ വെച്ചായിരുന്നു. അപ്പോൾ ബീഹാറിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പുള്ള ഒരു സമ്മേളനം എന്നുള്ള നിലയ്ക്ക് സർക്കാരിന്റെ വിവിധ സഹായ പദ്ധതികൾ വിതരണം ചെയ്തേക്കും എന്നുള്ളതാണ് ബീഹാർ മുഖ്യമന്ത്രി ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ PM Kisan Samman Nidhi അന്ന് വിതരണം ചെയ്യുമോ എന്നുള്ളത് ഔദ്യോഗികമായിട്ട് PM Kisan വെബ്സൈറ്റിലൂടെയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ കാര്യങ്ങൾ മുൻകൂട്ടി അറിയിക്കുന്ന PM event വെബ്സൈറ്റിലൂടെയോ അറിയിച്ചിട്ടില്ല. അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം വരേണ്ടതുണ്ട്. എന്തായാലും 18-ാം തീയതി ഇങ്ങനെ ഒരു പൊതുസമ്മേളനം നടക്കുന്നുണ്ട്. അന്ന് വിതരണം ചെയ്തേക്കും എന്നുള്ളതാണ് സൂചനകളുള്ളത്. അപ്പൊ കാത്തിരിക്കുന്ന ആളുകൾക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു ഡേറ്റ് ആണ് ഈ ഒരു ജൂലൈ 18 എന്നുള്ളത്. അന്ന് വിതരണം ചെയ്തിട്ടില്ല എങ്കിൽ പിന്നീട് 12 ദിവസമാണ് അവശേഷിക്കുന്നത്. ഈ മാസം 31-ന് മുമ്പ് എന്തായാലും അത് എല്ലാവർക്കും ലഭിക്കും എന്നുള്ളത് കാര്യം തീർച്ചയാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. കഴിഞ്ഞ ഗഡുക്കൾ വരെ ലഭിച്ചിട്ടുള്ളവർ ഈ പ്രാവശ്യം ഒന്നും ചെയ്യേണ്ടതില്ല. ഇനി അത് കഴിഞ്ഞ ഗഡുക്കളൊക്കെ മുടങ്ങിയിട്ടുണ്ട്, അത് മുമ്പൊക്കെ ആദ്യം ലഭിച്ചിരുന്നു എന്നുള്ള ആളുകൾ PM Kisan website status പരിശോധിച്ചിട്ട് KYC ആണ് പ്രശ്നമെങ്കിൽ ഈ KYC ചെയ്യുക. ഇനി ലാൻഡ് വെരിഫിക്കേഷൻ, അതുപോലെ തന്നെ ആധാർ സീഡിങ് ഇവയാണ് പ്രശ്നങ്ങൾ എങ്കിൽ അവയെല്ലാം ക്ലിയർ ചെയ്ത് അടുത്ത ഒരു ഗഡുവിന് വേണ്ടിയിട്ട് എല്ലാ ഗുണഭോക്താക്കളും കാത്തിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഒന്ന് PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടിയാണ്. അത് പൂർത്തീകരിക്കാനുള്ള സമയപരിധി ഈ മാസം 31 നൽകിയിട്ടുള്ളത്. അതിനു മുമ്പ് എല്ലാ കർഷകരും അത് ചെയ്യണം. PM Kisan Samman Nidhi മാത്രമല്ല, കർഷക സബ്സിഡി, കാർഷിക ലോണുകൾ, അതുപോലെ തന്നെ വളം സബ്സിഡി, മണ്ണ് പരിശോധനാ കാർഡുകൾ, വിള ഇൻഷുറൻസ്, കർഷകർക്ക് ലഭിക്കുന്ന എല്ലാ സഹായവും ലഭിക്കണമെങ്കിൽ ഇതുകൂടി വേണം. അതുകൊണ്ട് തന്നെ PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകൾ ഉടനെ അതുകൂടി ചെയ്യണമെന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.